ഞാൻ പാലക്കാടുള്ള കൽപ്പാത്തിയിലേക്ക് ഒരു യാത്ര പോവുകയാണ്. കുറച്ച് ദിവസമായി പോകണം എന്ന് വിചാരിച്ചിരിക്കുന്നു. അവിടെ കൽപ്പാത്തി രഥോത്സവമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രഥോത്സവത്തിൻ്റെ അന്ന് പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പോകുന്ന വഴിക്കാണ് അവിടെ ഒരു LP സ്കൂളിൻ്റെ മുന്നിൽ രഥോത്സവത്തിൻ്റെ മാതൃകയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രഥോത്സവം ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഉത്സവമാണ്.
ഇവിടേക്ക് വരുമ്പോൾ കുറേയൊക്കെ തിരക്ക് കുറഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷേ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇത് തന്നെയാണ് അഗ്രഹാരം. കണ്ട വീടുകളിലൊരു ഷേപ്പ് ഉണ്ടല്ലേ, മുറ്റത്ത് കോലൊക്കെ വരച്ച് വെച്ചിരിക്കുന്നു. ആ വീടിൻ്റെ മുറ്റത്തുണ്ട്. ഇത് ഈ തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസം ഇവിടേക്ക് വരണം. എന്നിട്ട് വേണം അവിടുത്തെ കുറേയൊക്കെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അവിടെയൊക്കെ താമസിക്കാൻ നല്ല രസമല്ലേ വൈകുന്നേരങ്ങളിലൊക്കെ. അപ്പുറത്തും ഇപ്പുറത്തും ഓപ്പോസിറ്റായിട്ട് നടുവിലൊരു വഴി, അപ്പുറത്തും ഇപ്പുറത്തും വീടുകൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് നല്ല രസമുണ്ടായിരിക്കും അല്ലേ. ഇത് കൽപ്പാത്തിയുള്ളൊരു ഹോട്ടൽ തന്നെയാണ്. ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ നല്ലൊരു തേരിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കണ്ട തേര്. അതാണ് ഹോട്ടൽ. ഇവിടെ ഭക്ഷണം ഉണ്ടാവുമെന്നറിയില്ല. ചിലപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു നല്ല രീതിയിൽ തിരക്കൊക്കെ വരും. പറയാൻ പറ്റില്ല, വെയിലൊക്കെ അറിയി കഴിഞ്ഞിട്ട് ആൾക്കാർ വരാനായിരിക്കും. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഓരോ വീടിൻ്റെ മുന്നിലും ഓരോ കോലങ്ങൾ ഇങ്ങനെ വരച്ച് വെച്ചിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പഴയ ഓട് വീടുകളുടെ സ്റ്റൈല്. അതാണ്. അവിടെയൊക്കെ താമസം ഉണ്ടോയെന്നറിയില്ല. പുതിയ വീടുകളൊക്കെ സെറ്റപ്പായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പഴയ വീടുകൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്. കണ്ടോ, അവിടെ നല്ല ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും വീടിന് മുന്നിൽ വീട് നമ്പറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ താമസിക്കാൻ പറയുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും ഓപ്പോസിറ്റായിട്ട് വീടുകൾ. നമ്മുടെ അവിടെ ഒന്നും അങ്ങനെയില്ല. നമ്മുടെ അവിടെ എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ അവിടെ ഇല്ല. കണ്ടോ, ഉമ്മറത്തിൻ്റെ അവിടെ നിന്ന് ചെറിയൊരു തിണ്ണ പോലെ കണ്ടോ. ഇതൊക്കെ ഒരേ ആശാരിമാരുണ്ടാക്കിയതായിരിക്കും. ആൾക്കാരിപ്പോൾ വന്ന് തുടങ്ങിയിട്ടൊക്കെ ഉണ്ട് വെയിലാറിയതിന് ശേഷം. നമ്മുടെ നാട്ടിൽ ഇന്ന് വൃശ്ചികം 2-ാം തീയതിയാണ്. അപ്പോൾ അയ്യപ്പ വിളക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു അയ്യപ്പ വിളക്കിന് പോകണം. ശരിക്കും ഈ രഥത്തിന് 6 ചക്രങ്ങളുണ്ടോ? ഇത് വേറെ ഏതൊരു അമ്പലമാണ്, മന്ദകാര മഹാഗണപതി ടെമ്പിൾ. ഇതൊക്കെ ഇത് വലിക്ക് ഉപയോഗിച്ച കമ്പക്കയറാണ്. ശരിക്കും 6 ചക്രങ്ങളുണ്ട് കേട്ടോ അതിന്.
രണ്ട് ചേട്ടന്മാർ കിടന്നുറങ്ങുന്നുണ്ട്. ഇത് മരത്തിന്റെ ടയറാണ്. ഇവിടെ പെയിന്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്, സ്വർണത്തിന്റെ പെയിന്റൊക്കെ. എല്ലാ ദേവന്മാരും ഇതേപോലെ തന്നെ ഈ ഒരു രഥത്തിന്റെ മീതെ ഉണ്ടായിരിക്കും കേട്ടോ. നല്ല അടിപൊളി രീതിയിൽ പോളിഷൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. രാഷ്ട്രീയക്കാരെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. അവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ് ഓരോ സ്ഥലത്ത് പേപ്പറൊക്കെ ആയിട്ട് പ്രചരണത്തിന്. അതിൻ്റെ മുകളിലത്തെ താഴെ കൂടെ ഒന്നും ഇറക്കിയിട്ടില്ല. ആ മറ്റേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ സാധനങ്ങൾ മാത്രമാണ് അഴിച്ചു കളഞ്ഞിട്ടുള്ളൂ. കാണാനും ഫോട്ടോ എടുക്കാൻ ഇപ്പോഴും ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും അമ്പലത്തിന്റെ അപ്പുറത്തെ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ഗണപതി ക്ഷേത്രമാണ് ന്യൂ കൽപ്പാത്തി എന്ന് പറയണത്.
പ്രകടനം പ്രളയകാലത്തും കോവിഡ് കാലത്തും തുടങ്ങി
ഇവിടൊക്കെ കഴിഞ്ഞ ദിവസം നല്ല തിരക്കായിരിക്കും. സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്ന സാധനം കേട്ടോ. ഇങ്ങനെ
താമര നിങ്ങളുടെ മനസ്സിലെന്ന പോലെ വോട്ടിംഗ് മെഷീനിലും ശ്രീ കൃഷ്ണകുമാർ ഒന്നാമത്.
ഇങ്ങനെ സാധനം വെച്ചിട്ടാണ് ഇത് സ്റ്റോപ്പ് ചെയ്ത് വെക്കുക.
ചിഹ്നം താമര. നമ്മുടെ മുന്നണി NDA.
കുറേ സാധനങ്ങളുണ്ട് അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്.
NDA.
ഗണപതി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് ആനകളുടെ പ്രതിമ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇവിടുത്തെ രഥം വെച്ചിരിക്കുന്നത്.
നമ്മുടെ മുന്നണി NDA, NDA, NDA. നമ്മുടെ ചിഹ്നം താമര, താമര.
കുറേ അവിടുന്ന് ഇവിടുന്നൊക്കെ നടക്കുന്നു, വയ്യ. അപ്പം ഞാനിവിടെ വന്നിരുന്ന് അമ്പലത്തിന്റെ അവിടെ. ഇവിടെ തന്നെയാണ് ആ രഥം, ഇവിടെ തന്നെയാണ് ആ രഥമൊക്കെ ഉള്ളത്. നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ടിരിക്കുക. ഉറങ്ങാൻ പറ്റുന്നവർക്ക് ഉറങ്ങാം കേട്ടോ. രണ്ട് ചേട്ടന്മാർ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. പിള്ളേരവിടെ ട്യൂബ്ലൈറ്റൊക്കെ അയച്ചു വെക്കണ പരിപാടി ചെയ്യുന്നുണ്ട്. ഇതാണ് രഥത്തിന്റെ ആ കമ്പക്കയറൊക്കെ. പിടിച്ചാലൊന്നും പിടിയെത്തുന്നില്ല, അത്രയും വലിയ കമ്പക്കയറാണ്. വലിയ കമ്പ തന്നെ കേട്ടോ. നമ്മൾ ഇവിടെ കമ്പവലിക്ക് ഉപയോഗിക്കുന്ന കമ്പല്ല, അതിനേക്കാളും കുറച്ചും കൂടി വലിയ കമ്പാണെന്ന് തോന്നുന്നു. എന്തായാലും നല്ലൊരു രസമുണ്ട് ഇത്. എനിക്ക് തോന്നുന്നു ഈ രഥത്തിന്റെ ഈ ഒരു ചിത്രപ്പണികളുടെ ഭാഗമുണ്ടല്ലോ, ആ ഭാഗം അവിടെ നിർത്തുകയും മുകളിലുള്ള ആ കെട്ടി വെച്ചിരിക്കുന്ന മരപ്പലകളൊക്കെ ഉള്ള സാധനം ഉണ്ടല്ലോ, അത് ഊരിയെടുക്കാനും പറ്റുന്ന രീതിയിലുള്ളൊരു സിസ്റ്റം ആയിരിക്കുമെന്ന് തോന്നുന്നു. കാരണം ഞാൻ പല സ്ഥലത്തും ഇങ്ങനെ ഈ ചിത്രപ്പണികളുള്ള സാധനം മാത്രമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് മീതുള്ളത് കണ്ടിട്ടില്ല. അത് ഈ ഉത്സവ സീസൺ ആകുമ്പോൾ അങ്ങനെ വെച്ച് പിടിപ്പിക്കുന്നതായിരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ഇത് അലങ്കാരത്തോടു കൂടി കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല. അടുത്ത കൊല്ലം കിട്ടുമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയെങ്കിലും ലീവ് എടുത്തിട്ട് വരാൻ നോക്കാം. കഴിഞ്ഞ കൊല്ലം വരാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ പറ്റിയില്ല. ഇക്കൊല്ലം എപ്പോഴെങ്കിലും എത്തിയല്ലോ, ഭാഗ്യം.
അടിപൊളി പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. എത്ര വില എന്നറിയില്ല, നല്ല അടിപൊളി സാധനങ്ങളാണ്. പയ്യ ഉണ്ടാക്കുന്നുണ്ട് അതൊക്കെ. ബജ്ജികളൊക്കെ, കുറെ വളകൾ, പാവകൾ, പൊട്ടുകൾ, ഹലുവ. ഒരുവിധം എല്ലാ കച്ചവടക്കാരും ഇവിടെ ഉണ്ട്. പൊരി, ചീർപ്പുകളൊക്കെ, കപ്പിന്റെ മാത്രം കട, കപ്പലണ്ടി. വൈകുന്നേരം ആകുമ്പോഴേക്കും ആൾക്കാരിങ്ങനെ കൂടുതൽ വന്നുകൊണ്ട് വരുന്നുണ്ട്. ബജ്ജിക്കട. ഇപ്പുറത്ത് വേറെ വള സാധനങ്ങൾ വിൽക്കുന്ന കട, പൊരിക്കട. ഞായറാഴ്ച കാരണം തോന്നുന്നു എല്ലാ ഫാമിലീസും ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ടല്ലോ. തത്തമ്മ, തത്തേനെ കൊണ്ട് ഷീട്ടൊക്കെ എടുക്കാം. വീണ്ടും അലുവ, പൊരി. ഇത് നല്ലൊരു സൂപ്പർ മാർക്കറ്റ് ആട്ടാണ്. ഇങ്ങനത്തെ ഒരു കട തുടങ്ങണം. അലുവ കടകളാണ് ഇഷ്ടം പോലെ ഉണ്ട്. കുറച്ച് നല്ലത്. ആ ഷർട്ട് വിൽക്കണ കട. ഷർട്ടിന് എത്രയാണോ വില? നല്ല അടിപൊളി ഷർട്ടുകളുണ്ടോ? ഷർട്ടുകൾ മാത്രമല്ല, ബനിയനുകളുണ്ട്, കുഞ്ഞു കുട്ടികളുടെ ഒക്കെ ഉണ്ട്. വളകൾ 100 രൂപയുള്ള തോന്നുന്നു ഷർട്ടിന്. പാക്കറ്റിലാക്കിയ കുറെ ഷർട്ടുകൾ. കരിമ്പ് കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കുന്നു. അപ്പഴാ കരിമ്പ്. എന്താ അവിടെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, സൗണ്ടൊക്കെ കേൾക്കുന്ന. തണ്ണിമത്തനൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. പാമ്പാടി രാജൻ വരുന്നുണ്ടല്ലോ.
അങ്ങനെ കുറേ നേരം കൽപ്പാത്തി അഗ്രഹാരത്തിലൊക്കെ കറങ്ങി നടന്നു, രഥങ്ങളൊക്കെ കണ്ടു. ഇനി തിരിച്ചു പോവാണ് നേരെ ഒലവങ്കോട് റെയിൽവേ സ്റ്റേഷനിൽ പോകും. ഞാൻ വരുന്ന സ്ഥലത്ത് ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, പാലക്കാട് നഗരസഭ കൽപ്പാത്തി രഥോത്സവ നഗരിയിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒലവങ്കോട് റെയിൽവേ സ്റ്റേഷൻ എത്തുന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇനി അവിടെ വെച്ചിട്ടുള്ള കാഴ്ചകൾ കാണാം. അങ്ങനെ നടന്ന് നടന്ന് കൽപ്പാത്തിപ്പുഴയുടെ മീതിക്ക് എത്തി. എനിക്കൊരു മണ്ടത്തരം പറ്റിപ്പോയി ശരിക്കും പറയുകയാണെങ്കിൽ. ഞാൻ വരുമ്പോൾ ആ വഴി കൂടെ ഇങ്ങനെ നടന്നു വന്നാൽ മതിയായിരുന്നു. ഇങ്ങോട്ട് എത്തിയ ഞാൻ വളഞ്ഞ റോട്ടിൽ കൂടെ വന്ന് കുറേ ദൂരം നടന്നു പോയി. പുഴയിലേക്ക് ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവര്. പാലക്കാട് പിണറായി വിജയൻ വരുന്നുണ്ട് സരിന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട്. അവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, പിണറായി വിജയന് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട്. പോലീസുകാരാണ് ഇവിടെ വഴി റെഡിയാക്കാൻ കുറച്ച് കഷ്ടപ്പാടിലാണ്. വന്നിട്ടില്ലേ, വരുമെന്ന് വിചാരിക്കുന്നു. VIP escort commando വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. എലക്ഷൻ അർജന്റിന്റെ വണ്ടി, മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ, പോലീസിനെതിരുള്ള വേറെ വണ്ടിയാണ്. അതിൻ്റെ ഇടയിൽ മെഡിക്കൽ ടീമിന്റെ വേറെ വണ്ടിയുണ്ട്.
പ്രത്യേക സാഹചര്യം ഉയർന്നു വന്നിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി തുടർന്നു വരുന്ന പാലക്കാടിന്റെ സ്ഥിതിയിൽ ഒരു മാറ്റം വേണം എന്ന പൊതുചിന്തയായിരുന്നു. നാട്ടിലെ ജനങ്ങൾക്ക് നല്ല പുരോഗതി ഉണ്ടാകും, ജനങ്ങളുടെ ക്ഷേമകാര്യങ്ങൾ അഭിവൃദ്ധിപ്പെടണം.
പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശമാണ്. ഒരു ട്രെയിനിൻ്റെ എഞ്ചിനൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ കാണാം. പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശമാണ്. അതിൻ്റെ ഏറ്റവും മുകളിൽ തന്നെ മലമ്പുഴ ഡാമിൻ്റെ ഒരു ഫോട്ടോ വെച്ചിരിക്കുന്നതുണ്ടോ. പാലക്കാടിൻ്റെ ഏറ്റവും വലിയ അഭിമാനമാണ് മലമ്പുഴ ഡാം. വലിയ തിരക്കൊന്നുമില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ കുറച്ച് തിരക്കൊക്കെ കാണുന്നുണ്ട്. എന്തായാലും പോവാം. ഇപ്പോൾ ഈ സമയത്ത് തൃശ്ശൂർക്ക് ട്രെയിൻ ഉണ്ടോയെന്ന് അറിയില്ല. ഇത് ശബരിമല സീസൺ പ്രമാണിച്ച് സ്പെഷ്യൽ ട്രെയിനാണ് കൊല്ലം വരെ ഉള്ളത്. തീരെ തിരക്ക് കുറവാണ്. ഇപ്പോഴാണ് ഞാൻ ഓർത്ത് എനിക്ക് തൃശ്ശൂർക്ക് ട്രെയിനിൽ പോയാലും എനിക്ക് വീണ്ടും അവിടുന്ന് പോകേണ്ടി വരും. അപ്പോൾ ഞാൻ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു തൃശ്ശൂർക്ക്. റെയിൽവേ സ്റ്റേഷനിൽ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ തുടങ്ങി കേട്ടോ. നല്ല അടിപൊളി പ്ലാറ്റ്ഫോം, നല്ല അടിപൊളി ട്രെയിൻ. പുതിയ ട്രെയിനാണെന്ന് തോന്നുന്നു. ഈ ഒരു എഞ്ചിൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ അഭിമുഖമായിട്ട് ഇരിക്കുന്നത്, അല്ല നിൽക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ.
അത് ലോക്കോ പൈലറ്റ് ഇരിക്കുന്ന സ്ഥലം. ഇത് പണ്ടെങ്ങാണ്ട് ഉപയോഗിച്ച ട്രെയിനാണെന്ന് തോന്നുന്നു. KSRTC bus stand നല്ല തിരക്കാണ്. നമ്മുടെ പാലക്കാടൊക്കെ ചീത്തയായിട്ടുണ്ടല്ലോ, ലൈറ്റ് പോലും കത്തിക്കാൻ പറ്റുന്നില്ല. ആണ് KSRTC railway station. പക്ഷെ ഗുരുവായൂർക്കുള്ള ബസ് വരെ 9:30 കഴിയും.
വോട്ടുകളെ ഇനിയും രേഖപ്പെടുത്തുക. ഇനിയും ഈ നാടിന്റെ പുരോഗതിക്ക്, ഈ നാടിന്റെ വികസനത്തിന്, ഈ നാടിന്റെ ഐശ്വര്യത്തിന് പ്രിയമുള്ള വോട്ടർമാരെ.